അവിടെ ആശങ്കയാകുന്ന മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അത് കേരളം ഒന്നാകെ ആശങ്കയാകുന്ന വാർത്ത കൂടിയാണ്. ഉയർന്ന താപനില. നമുക്കറിയാം, ഓരോ ദിവസവും ഉയർന്ന താപനില മുന്നറിയിപ്പ്. വേനൽ മഴ പെയ്താൽ പോലും അത് പരിഹാരമാവാത്ത തരത്തിൽ സംസ്ഥാനത്ത് താപനില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ 4 ഡിഗ്രി വരെ ചൂട് ഉയർന്നേക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 8 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശ്രീനന്ദ തുടരുകയാണ്. ശ്രീനന്ദ, ഈ യെല്ലോ അലേർട്ട് എന്നൊക്കെ സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളത് മഴയുടെ കാര്യത്തിലാണ്. വലിയ വെള്ളപ്പൊക്കമുണ്ടാകാം, ഉരുൾപൊട്ടലുണ്ടാകാം തുടങ്ങിയ ആശങ്കകളൊക്കെയാണ്. പക്ഷേ ഇത്തവണ ചൂടിങ്ങനെ കൂടിക്കൂടി വരുമ്പോഴാണ് നമ്മൾ യെല്ലോ അലേർട്ട് അഥവാ ഒന്ന് ജാഗരൂകരായിരിക്കാനുള്ള പ്രഖ്യാപനം ഉണ്ടാകുന്നത്. എന്തൊക്കെ മുന്നറിയിപ്പുകൾ വേണം എന്നുകൂടിയുണ്ട് ഈ ഇന്നിപ്പോൾ നൽകിയിരിക്കുന്ന ഈ മുന്നറിയിപ്പിനുള്ളിലുള്ളത്?
വീണ, താപനില ഉയർന്നു തന്നെ ഇരിക്കുമെന്നാണ് ഇപ്പോഴും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇനിയൊരു 24 മണിക്കൂർ അതികഠിന ചൂടായിരിക്കും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു 8 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെഡ് അലേർട്ട് 2 ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂരും അതുപോലെ തന്നെ പത്തനംതിട്ടയുമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മൾ വീണ പറഞ്ഞതുപോലെ തന്നെ അലേർട്ടുകൾ ഒക്കെ നമ്മൾ കേൾക്കാറുള്ളത് ഈ മഴ സമയത്തുകൾ മാത്രമാണ്. എന്നാൽ ഇപ്പോൾ താപനില അതികഠിനമായി തന്നെ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു യെല്ലോ അലേർട്ട് അതുപോലെ തന്നെ റെഡ് അലേർട്ട് ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തും അതികഠിനമായ ചൂട് തന്നെയാണ്. രാവിലെ ഒരു 10 മണി മുതൽ ഇപ്പോൾ 7 മണി 7:30 സമയമേ ആയിട്ടുള്ളൂ. എന്നാൽ കൂടി നമുക്ക് പുറത്തിറങ്ങി നിൽക്കാൻ കഴിയാത്ത അത്ര ചൂടാണ് നമ്മുടെ അന്തരീക്ഷത്തിലുള്ളത്. ചൂടുണ്ട്, എന്നാൽ മഴയ്ക്കുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ സാധിക്കത്തില്ല എന്നൊരു കാര്യം കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം കള്ളക്കടൽ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ കടൽ ഒരുപാട് കയറുന്നുണ്ട് എന്നൊരു കാര്യം കൂടി മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും താപനില ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കള്ളക്കടൽ പ്രതിഭാസവും അതുപോലെ തന്നെ കാറ്റ് വീശുന്നതും എന്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് എന്നൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഇവർ അവരുടേതായ രീതിയിൽ കടലിനകത്ത് എന്തെങ്കിലും ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുകയാണോ, എന്തോ ഒരു വലിയ വിപത്ത് വരാനുണ്ട് എന്നൊരു സാധ്യതകളാണ് ഈ ഒരു മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ തീരപ്രദേശത്ത് താമസിക്കുന്ന വ്യക്തികൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു ചോദ്യം അല്ലെങ്കിൽ അവർ ഉന്നയിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു സംഭവിക്കുന്നത്? ഇപ്പോൾ മാർച്ച് ഏപ്രിൽ മാസമാണ്. ഈ മാസങ്ങളിൽ താപനില ഉയർന്നതിന് ഇരിക്കേണ്ട ഒരു മാസം തന്നെയാണ്. പക്ഷേ താപനിലയോടൊപ്പം തന്നെ ഈ ഒരു മഴയും മഴക്കെടുതിയും അതുപോലെ തന്നെ നാശനഷ്ടങ്ങളും കള്ളക്കടൽ പ്രതിഭാസവും ഇടിമിന്നലോടുകൂടി മഴയൊക്കെയാണ് രാത്രി സമയങ്ങളിൽ രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്നത്. ഇതെല്ലാം ഒരു ചർച്ച ചെയ്യേണ്ട, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, പ്രകൃതിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നൊരു ചോദ്യം തന്നെ ഇവിടെ ഉന്നയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ താപനില ഉയർന്നു പോയി കഴിഞ്ഞാൽ അടുത്ത വെള്ളം, അത് കുടിവെള്ളത്തിന്റെ ക്ഷാമം അതിരൂക്ഷമായി തന്നെ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ അധികൃതരും അതുപോലെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചിരിക്കുന്നത്. കുടിവെള്ളങ്ങളെല്ലാം തന്നെ കിണറുകളെല്ലാം തന്നെ വറ്റി വരേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത മാസങ്ങളിൽ ഇനി ചൂട് കൂടാനുള്ള ഒരു മാസം കൂടി ഇനി ചൂട് ഇതുപോലെ തന്നെ നിൽക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാകും ഈ ഒരു കിണറും അതുപോലെ തന്നെ പുഴ ഇതെല്ലാം വറ്റി വരണമെന്നൊരു അവസ്ഥയാണ് ഉണ്ടാകുന്നതെങ്കിൽ kerala ത്തിലെ ജനങ്ങൾ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം കൂടി ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് 8 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി കൂടുതൽ ജില്ലകളിൽ താപനില ഉയർന്നേക്കാൻ സാധ്യതയുണ്ട് എന്ന് കൂടി പറയുന്നുണ്ട്. രാത്രികാലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടാകും എന്നൊരു കാര്യം കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ആളുകളോട് പുറത്തിറങ്ങുന്നത് വളരെയധികം കുറയ്ക്കാൻ രാവിലെ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ ജനങ്ങളോട് പുറത്തിറങ്ങുന്നത് കുറയ്ക്കുക എന്നൊരു കാര്യമാണ് ഇപ്പോൾ കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. സൂര്യതാപം അതുപോലെയുള്ള നിരവധി രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ജനങ്ങൾ ജാഗരൂകരായിരിക്കണം എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. വീണ.
ശരി ശ്രീനന്ദ, ഏതായാലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നല്ല ചൂടുള്ളപ്പോൾ, വെയിലുള്ളപ്പോൾ, അതായത് 11 മണി മുതൽ 3 മണി വരെയുള്ള സമയം പുറത്തിറങ്ങുമ്പോൾ പ്രത്യേക ജാഗ്രത പാലിക്കുക എന്ന കാര്യമാണ് പറയാനുള്ളത്. പ്രേക്ഷകർക്ക് ചോതിയെ അറിയാമോ? അസ്ഥി നുറുങ്ങുന്ന അപാരവേദനയാൽ കരഞ്ഞു തളർന്നതാണ് ചോതിയുടെ ബാല്യവും കൗമാരവും. കഴിഞ്ഞുപോയ കാലത്തെ പാട്ടുപാടി തിരിച്ചു പിടിച്ചു അവൾ. തിരുവനന്തപുരം കാട്ടാക്കട ചെമ്പനാക്കോട് സ്വദേശി ചോതിക്ക് സംഗീതമാണിന്ന് ജീവിതം.
കരയരുതേ, കണ്ണീരിലലിയുന്ന പാട്ടുപാടാം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി നിന്മയിൽ ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
ചോതിയെ ചേർത്ത് പിടിക്കുന്നു ഇന്നത്തെ ആമുഖം. കാണുക ഇന്ന് രാത്രി 9:30-ന്. ഇപ്പോൾ ഒരിടവേള.